കൈവെട്ട് കേസിൽ എൻഐഎ സംഘം മഞ്ചേശ്വരത്തെത്തി പരിശോധന നടത്തി. പ്രതി സവാദിന്റെ വിവാഹം നടത്തിയ പള്ളിയിലെത്തി തെളിവെടുത്തു. പ്രതി സവാദിന്റെ ബന്ധുക്കൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ് ചേരുന്നുണ്ട് കാസർഗോഡ് നിന്ന്. അരുൺ, വർഷങ്ങൾക്ക് ശേഷമാണ് സവാദ് പിടിയിലാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എൻഐഎ സംഘം എത്തുമ്പോൾ ഏതൊക്കെ ഇടങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭ്യമാകുന്നത്?
പ്രവിത, NIA സംഘം ഇപ്പോൾ കാസർഗോഡ് നിന്ന് മടങ്ങിയിട്ടുണ്ട്. അവർ ഇന്ന് പ്രധാനമായും പോയത് മഞ്ചേശ്വരം തുമിനാട്ടിലെ ഈ സവാദിന്റെ വിവാഹം നടന്ന പള്ളിയിലാണ്. ആ പള്ളിയിലെത്തി ആ വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങൾ ഈ NIA സംഘം ശേഖരിച്ചു. അതോടൊപ്പം തന്നെ അതിർത്തി പ്രദേശത്തെ ചില കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് കുഞ്ചത്തൂർ ഉൾപ്പെടെയുള്ള ചില സ്ഥലങ്ങളിൽ ഈ സവാദിന്റെ ഭാര്യ പിതാവിന്റെ ബന്ധുക്കളുടെ ചില വീടുകളിലും NIA സംഘം പോയി വിവരങ്ങൾ ശേഖരിച്ചു എന്നതാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം ഉള്ളാലിലും ഈ NIA സംഘം പോയിട്ടുണ്ട് എന്ന വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. അതിനുശേഷമാണ് ഈ സവാദിന്റെ ഭാര്യയുടെ വീട്ടിൽ NIA സംഘം എത്തി നോട്ടീസ് നൽകിയത്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിന് വേണ്ടി കൊച്ചിയിൽ ഹാജരാകുന്നതിന് വേണ്ടിയിട്ടുള്ള നോട്ടീസാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ആ സവാദിന്റെ ഭാര്യ പിതാവ് കൊച്ചിയിലെ ഓഫീസിൽ, NIA ഓഫീസിൽ നേരിട്ട് ഹാജരാകണം എന്ന നിർദ്ദേശമാണ് NIA സംഘം ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ NIA സംഘം NIAക്ക് ഇതിൽ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം, മഞ്ചേശ്വരത്ത് മറ്റെന്തെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതിനായിട്ടാണ് NIA സംഘം ഇവിടെ എത്തിയത്. ഇപ്പോൾ കാസർഗോഡ് നിന്ന് ഈ സംഘം മടങ്ങിയിട്ടുണ്ട്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകി.